വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫ് വിജയത്തിൽ സർക്കാർ ജീവനക്കാരുടെ പിന്തുണ നിർണായകമായതായി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എൻജിഒ അസോസിയേഷൻ മഞ്ചേരി ബ്രാഞ്ച് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം ഇടതു സർക്കാരിന്റെ ജീവനക്കാരോടുള്ള നിഷേധാത്മക നിലപാടിനുള്ള കനത്ത പ്രഹരമായിരുന്നുവെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അഭിപ്രായപ്പെട്ടു. എൻജിഒ അസോസിയേഷൻ മഞ്ചേരി ബ്രാഞ്ച് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജീവനക്കാരുടെ നിലപാട് വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന്റെ സൂചനയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ കേരളത്തിലെ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ, നിങ്ങളുടെ മനസ്സറിയുന്ന, നിങ്ങളുടെ പ്രയാസമറിയുന്ന ഒരു ഗവൺമെന്റ് 2026-ൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സംശയം കാര്യത്തിൽ വേണ്ട. കാരണം ഇത് വെറുതെ പറയുന്നതല്ല. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും നമ്മൾ അധികാരത്തിൽ വന്നപ്പോ നമ്മൾ പെൻഷൻ സമ്പ്രദായം നമ്മൾ പഴയ രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നില്ലേ? തിരിച്ചു കൊണ്ടുവന്നില്ലേ? നമ്മൾ കൊണ്ടുവരണം. നമുക്ക് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ പലപ്പോഴായി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് ഇനി ഒരിക്കലും കേരളത്തെ ഇത്രമാത്രം നാശകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇനി ഒരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധി 2026-ൽ നമുക്കുണ്ടാവും.
12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, മുടങ്ങിക്കിടക്കുന്ന സറണ്ടർ ആനുകൂല്യം അനുവദിക്കുക, ഭവന വായ്പ അനുവദിക്കുക, 20% ഡിഎ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലൂടെ പണരഹിത ചികിത്സ നടപ്പാക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾക്കുവേണ്ടി പ്രക്ഷോഭ സമരം നടത്തുന്ന ജീവനക്കാർക്കൊപ്പം കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. എൻജിഒ അസോസിയേഷൻ മഞ്ചേരി ബ്രാഞ്ച് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 മേഖലകളിൽ വിജയികൾ, സിവിൽ സർവീസ്, കായിക മേളകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങൾ, സ്ഥാനക്കയറ്റം കിട്ടിപ്പോകുന്ന അംഗങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. ബ്രാഞ്ച് പ്രസിഡന്റ് കെ വി നൌഫൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വാലാഞ്ചിറ, ഹനീഫ പുല്ലൂർ, സുബൈർ വീമ്പൂർ, എൻജിഒ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ബ്രാഞ്ച് പ്രസിഡന്റായി വിപിൻ രാജ്, ബ്രാഞ്ച് സെക്രട്ടറിയായി റിയാസ് ബാബു, ട്രഷററായി വിഷ്ണു എന്നിവരെ തെരഞ്ഞെടുത്തു.